എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റിന് കീഴിൽ Interview വഴി നേടാവുന്ന പുതിയതായിട്ട് വന്നിട്ടുള്ള ചില അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റിന് കീഴിൽ വരുന്ന IPPB, India post payments ബാങ്കിലാണ് ഈ വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഏപ്രിൽ 18 വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. www.ippbonline.com ഈ ഒരു വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണ രൂപം ലഭ്യമാണ്. അപ്പോൾ ഈ വേക്കൻസീസ് കോൺട്രാക്ട് ബേസിലുള്ള വേക്കൻസീസാണ്, കരാറടിസ്ഥാനത്തിലുള്ള വേക്കൻസീസാണ്. ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമനമെങ്കിലും ബാങ്കിന് ആവശ്യമെങ്കിൽ ഓൺലൈൻ ടെസ്റ്റോ ഗ്രൂപ്പ് ഡിസ്കഷനോ ഒക്കെ നടത്താനുള്ള അധികാരമുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത് നടത്തുന്നതായിരിക്കും. അപ്പോൾ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. SC, ST, PWD വിഭാഗത്തിന് 150 രൂപയും മറ്റുള്ള വിഭാഗക്കാർക്ക് 750 രൂപയും ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത് ചീഫ് കംപ്ലയൻസ് ഓഫീസർ വേക്കൻസി വന്നിട്ടുണ്ട്. ഡിഗ്രിയും 18 വർഷത്തെ എക്സ്പീരിയൻസുമാണ് ചോദിച്ചിരിക്കുന്നത്. 38 വയസ്സ് മുതൽ 55 വയസ്സ് age limit. Chief operating officer ഡിഗ്രിയും 18 വർഷത്തെ എക്സ്പീരിയൻസും 38 വയസ്സ് മുതൽ 55 വയസ്സ് ഏജ് ലിമിറ്റും. അതുപോലെ തന്നെ ഇൻറ്റേർണൽ ഓംബുഡ്സ്മാൻ വേക്കൻസി വന്നിട്ടുണ്ട്. ഡിഗ്രിയും 7 വർഷത്തെ എക്സ്പീരിയൻസും 65 വയസ്സിൽ കൂടാൻ പാടില്ല പ്രായപരിധി. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഈ ഒരു വെബ്സൈറ്റിൽ ലഭ്യമാണ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ആഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ, പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.